കൊട്ടാരക്കര ദിണ്ഡിക്കൽ ദേശീയപാതയിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു. കുട്ടിക്കാനം IHRD കോളേജിന് സമീപമായിരുന്നു അപകടം. യാത്രക്കാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ശബരിമല ദർശനം കഴിഞ്ഞ് മടങ്ങി വരികയായിരുന്ന തമിഴ്നാട് സ്വദേശികളായ തീർത്ഥാടകർ സഞ്ചരിച്ച കാറിനാണ് തീപിടിച്ചത്.
ശബരിമല ദർശനം കഴിഞ്ഞ് മടങ്ങി വരികയായിരുന്ന തമിഴ്നാട് സ്വദേശികളായ തീർത്ഥാടകർ സഞ്ചരിച്ച കാറിനാണ് തീപിടിച്ചത്. മുണ്ടക്കയത്ത് നിന്നും കയറ്റം കയറി വരുന്നതിനിടയിൽ കുട്ടിക്കാനത്തിന് സമീപമാണ് സംഭവം. IHRD കോളേജിന് സമീപമെത്തിയപ്പോൾ വാഹനത്തിന്റെ മുൻപിൽ നിന്ന് പുക ഉയരുന്നത് യാത്രക്കാർ കണ്ടു. തുടർന്ന് വാഹനം നിർത്തി പുറത്തേക്ക് ഇറങ്ങിയതിന് പിന്നാലെ തീ പിടിക്കുകയായിരുന്നു. പീരുമേട് ഫയർഫോഴ്സിൽ വിവരം അറിയിച്ചതനുസരിച്ച് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയാണ് തീ അണച്ചത്. വാഹനത്തിൽ ഡ്രൈവർ ഉൾപ്പെടെ അഞ്ചു പേരായിരുന്നു യാത്രക്കാരായി ഉണ്ടായിരുന്നത്. ഇവർ പരിക്കുകൾ ഏൽക്കാതെ രക്ഷപ്പെട്ടു. സംഭവത്തെ തുടർന്ന് ദേശീയപാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. News bureau, Peermade.